യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ജനങ്ങളിൽ നിന്ന് ഫീസ് ഈടാക്കാത്ത രീതിയിൽ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. എൽഡിഎഫ് സർക്കാരിന്റെ ഭൂപതിവ് ചട്ട ഭേദഗതി തട്ടിപ്പിനെതിരെ യുഡിഎഫ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച കളക്ട്രേറ്റ് വളയൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടതുമുന്നണി സർക്കാരിന്റെ ഭൂപതിവ് ചട്ട ഭേദഗതിക്കെതിരെയാണ് യുഡിഎഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് സിവിൽ സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന സമരത്തിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി അധ്യക്ഷനായിരുന്നു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സമരം ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ ജനങ്ങളിൽ നിന്ന് ഫീസ് ഈടാക്കാത്ത രീതിയിൽ ഭൂപതിവ് ചട്ടം ഭേദഗതി ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കർഷകരോടുള്ള ദ്രോഹമല്ലേ? ചെയ്യേണ്ടത് എന്താണ്? 64-ലെ ചട്ടങ്ങൾക്കകത്ത് കൃഷിക്കും വീട് വെക്കാനും മറ്റാവശ്യങ്ങൾക്കും എന്നൊരു വരി ചേർത്താൽ മാത്രം മതി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകാൻ. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, യുഡിഎഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ഇത് നമ്മൾ നടപ്പാക്കിയിരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ആകെ ഒരു വരി ചേർത്താൽ മതി. 1964-ലെ ഭൂപതിവ് ചട്ടങ്ങളോടൊപ്പം ഇവിടെ ചേർക്കേണ്ടത് എന്താണ്? കൃഷിക്കും വീട് നിർമ്മിക്കാനുള്ള വീടിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി എന്ന് തിരുത്തിയാൽ ഇടുക്കിയിലെ മുഴുവൻ ഭൂപ്രശ്നത്തിനും ഒരു പരിഹാരം ഉണ്ടാകും.
ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ ഇ എം ആഗസ്തി, റോയ് K Paulose, M J Jacob, S Ashokan, A P Usman, A K money, M D Arjunan തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി യുഡിഎഫ് പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.